സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Kuttipattaalam എന്ന ഒറ്റ ഷോ മതി Subi Suresh എന്ന അവതാരകയെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. കുട്ടികളുടെ ഷോ Anchor ചെയ്ത് കുട്ടികളോടൊപ്പം കുറുമ്പുകളുമായിട്ടാണ് സുബി പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. ഇപ്പോഴും അവതാരകയും നടിയുമൊക്കെയായി പ്രേക്ഷകരെ ചിരിപ്പിക്കുമ്പോഴും അത്ര സുഖകരമല്ലാത്ത പഴയ ജീവിതകഥ സുബിക്ക് പറയാനുണ്ട്. കടം കയറി വീട് വരെ വിറ്റ അവസ്ഥയിൽ നിന്നും സ്വന്തമായി ഒരു വീട് വാങ്ങിയ സന്തോഷത്തിലാണ് ഇപ്പോൾ Subi Suresh. എറണാകുളത്ത് തൃപ്പൂണിത്തുറ സ്വദേശികളായ സുരേഷിന്റെയും അംബികയുടെയും മകളാണ് Subi Suresh. എബിയാണ് സുബിയുടെ സഹോദരൻ. സുബിയുടെ അച്ഛന് ചെറിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും ഫിനാൻസ് ബിസിനസ്സുമായിരുന്നു. കൂട്ടുകുടുംബമായതിനാൽ തറവാട് ഭാഗം വെച്ചപ്പോൾ എല്ലാവരും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് കുറേ കാലം വാടക വീടുകളിലായിരുന്നു സുബിയുടെ ജീവിതം. എന്നാൽ സുബി 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ തൃപ്പൂണിത്തുറ പുതിയകാവ് എന്ന സ്ഥലത്ത് ഒരു വീട് വെച്ചു. 3 കിടപ്പുമുറികളുള്ള ഒറ്റ നില വീട്. അമ്മയ്ക്ക് അത്യാവശ്യം പൂന്തോട്ടവും പച്ചക്കറി കൃഷിയും ഉണ്ടായിരുന്നു. മുറ്റത്ത് ഒരു മുന്തിരിവള്ളി പടർത്തിയിരുന്നു. പക്ഷേ പുതിയ വീടിന്റെ സന്തോഷം പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി. അച്ഛന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ തൃപ്പൂണിത്തുറയിലെ വീട് വിൽക്കേണ്ടി വന്നു. അത് ശരിക്കും വേദനിപ്പിച്ച സംഭവമായിരുന്നുവെന്ന് സുബി പറയുന്നു. പിന്നീട് വീണ്ടും താരവും കുടുംബവും വാടക വീടുകളിൽ മാറി ജീവിക്കാൻ തുടങ്ങി. എന്നാൽ അന്നു മുതൽ സ്വന്തമായി വീട് വേണമെന്ന ആഗ്രഹം സുബിക്ക് ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ സർക്കാർ സ്കൂളിലും എറണാകുളം സെന്റ് തെരേസാസിലുമായിരുന്നു സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം. ഇതിനിടയിലാണ് സുബിയെ അമ്മ ഡാൻസ് പഠിക്കാൻ ചേർത്തത്. ഭരതനാട്യവും മോഹിനിയാട്ടവും ഒന്നും എടുക്കാതെ സുബി തിരഞ്ഞെടുത്തത് ബ്രേക്ക് ഡാൻസ് ആയിരുന്നു. അതിലൂടെയാണ് വേദികളിലേക്കും മിനി സ്ക്രീനിലെ കോമഡി പരിപാടികളിലേക്കും സുബി എത്തിയത്. ഇതിനിടയിൽ സിനിമയിൽ ചെറിയ വേഷങ്ങളും താരത്തെ തേടിയെത്തി. വരുമാനം പതിയെ കൂടിത്തുടങ്ങിയപ്പോൾ കൂടുതൽ വാടകയുള്ള വീടുകളിലേക്ക് മാറി. 4 വർഷം മുൻപാണ് സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. വരാപ്പുഴയിൽ 5 സെന്റ് സ്ഥലവും വീടും വാങ്ങിയാണ് സുബി തന്റെ സ്വപ്ന വീടായി അതിനെ മാറ്റിയത്. 4 കിടപ്പുമുറിയുള്ള വീട്ടിൽ കളർഫുൾ ആകണമെന്ന ആഗ്രഹത്താൽ പല നിറങ്ങളാണ് കൊടുത്തത്. വീടിന്റെ ടെറസിൽ പച്ചക്കറി കൃഷിയും സുബി ചെയ്യുന്നുണ്ട്. അതിനാൽ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഇവിടെ തന്നെ താരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും സ്വന്തമായി വീടില്ലായിരുന്നു എന്ന താരത്തിന്റെ തുറന്നു പറച്ചിൽ ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്.
Entertainment desk, Malayali life.